ഓം ശ്രീമാത്രേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് Lalitha Sahasranama സ്തോത്രം അക്ഷരശുദ്ധിയോടുകൂടി പദച്ഛേദം ചെയ്ത് സ്ഥൂലാർത്ഥം മനസ്സിലാക്കി എങ്ങനെ ജപിക്കാം എന്ന ഈ പാഠ്യപദ്ധതിയിൽ ഇതുവരെ എൺപത്തിനാല് നാമമന്ത്രങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എൺപത്തിയഞ്ച് മുതൽ എൺപത്തി ഒൻപത് വരെയുള്ള നാമമന്ത്രങ്ങളാണ്. ഇതിൽ എൺപത്തിയഞ്ച്, എൺപത്തിയാറ്, എൺപത്തിയേഴ് ഈ മൂന്ന് നാമമന്ത്രങ്ങൾ ഒരുമിച്ച് ചൊല്ലേണ്ടവയാണ്, മുറിക്കാൻ പാടില്ല. ആയതുകൊണ്ട് ഈ മന്ത്രങ്ങളുടെ അവസാനം ഓ ചോ എന്ന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എൺപത്തിനാല് വരെയുള്ള നാമമന്ത്രങ്ങളിൽ നമ്മൾ കണ്ടത് അമ്മയുടെ സ്ഥൂലരൂപ വർണ്ണന, അതുപോലെ തന്നെ ഭണ്ഡാസുരവധം, അതിൻ്റെ വർണ്ണന, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇനി അങ്ങോട്ട് നോക്കാൻ പോകുന്നത് അമ്മയുടെ സൂക്ഷ്മരൂപ വർണ്ണനയാണ്. അപ്പോൾ എൺപത്തി അഞ്ചാമത്തെ നാമമന്ത്രത്തിലേക്ക്. ശ്രീമദ് വാഗ്ഭവകൂടൈകസ്വരൂപമുഖപങ്കജ. ഈ മന്ത്രം പഠിക്കാനായുള്ള എളുപ്പത്തിനായിട്ട് നമുക്കൊന്ന് റിവേഴ്സ് ചൊല്ലി നോക്കാം. മുഖപങ്കജ സ്വരൂപമുഖപങ്കജ വാഗ്ഭവകൂടൈകസ്വരൂപമുഖപങ്കജ ശ്രീമദ് വാഗ്ഭവകൂടൈകസ്വരൂപമുഖപങ്കജ. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇവിടെ ശ്രീമദ് എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഒരു സംശയം വരാൻ സാധ്യതയുണ്ട്. അതായത് ശ്രീമത്ത് എന്നല്ലേ വരേണ്ടത്. പക്ഷേ സംസ്കൃത സന്ധി നിയമം അനുസരിച്ചിട്ട് മാ, ക, പ എന്നീ അക്ഷരങ്ങളൊക്കെ വരുമ്പോൾ, തുടങ്ങിയ അക്ഷരങ്ങൾ വരുമ്പോൾ അതിനുശേഷം താ വരുമ്പോൾ ദ് അല്ലെ ദ എന്നാണ് എഴുതുക. അതായത് പദ്മം, പ കഴിഞ്ഞതിന് ശേഷം താ വരുമ്പോൾ പദ്മം അങ്ങനെയാണ് എഴുതുക. അതുപോലെ തന്നെ ധർമ്മത്, ലോകത്, വിപ്രത് അങ്ങനെയൊക്കെയാണ് എഴുതുക. അപ്പോൾ ശ്രീമദ്. അതിനുശേഷം ഞാൻ ചൊല്ലിയത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വാഗ്ഭവ അഗ് എന്നുള്ള അക്ഷരം ഒന്ന് ശരി ഒന്ന് കേൾക്കണം ചൊല്ലുമ്പോൾ. അതല്ലാതെ നമ്മൾ വാഗ്ഭവകൂടം എന്ന് ചൊല്ലിപ്പോയി കഴിഞ്ഞാൽ നമ്മൾക്കറിയാം നമ്മൾ വാഗ്ഭവം എന്നാണ് ചൊല്ലിയത്. പക്ഷെ ഗ എന്നുള്ളത് സൈലന്റ് ആയതുകൊണ്ട് പുറത്തേക്ക് കേൾക്കില്ല. കാരണം ശ്രീമദ് Lalitha Sahasranama സ്തോത്രം വൈഖരി രൂപത്തിലാണല്ലോ നമ്മൾ ഉച്ചരിക്കുന്നത്. അപ്പോൾ അത് മന്ത്രസ്പന്ദനങ്ങൾ ഉണ്ടാവാനായിട്ട് അല്ലെങ്കിൽ മന്ത്രത്തിൻ്റെ ശക്തി കിട്ടാനായിട്ട് ആ ഗ എന്നുള്ളത് കറക്റ്റായിട്ട് ഒന്ന് കേൾക്കാൻ കേൾക്കണം. അതിന് ശ്രമിച്ചാൽ സാധിക്കും. ശ്രീമദ് വാഗ്ഭവ, പിന്നെ കൂടൈക, അത് മുറിക്കാൻ പാടില്ല, അത് എങ്കിലും ഞാനത് പഠിക്കാനുള്ള എളുപ്പത്തിനായിട്ട് പറയുകയാണ്. വാഗ്ഭവകൂടം പ്ലസ് ഏക, അത് ഞാൻ മുകളിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെന്ന് കൂട്ടൈക എന്ന് എന്താണ് എഴുതിയത് എന്നുള്ളത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് വാഗ്ഭവകൂടം പ്ലസ് ഏക എന്ന് എഴുതിയിട്ടുണ്ട്. വാഗ്ഭവകൂടൈക, പിന്നെ സ്വരൂപ മുഖ പങ്കജ, പങ്കജ എന്ന് നീട്ടേണ്ടതാണ്.
ഈ മന്ത്രം ഒരുമിച്ച് ചൊല്ലേണ്ടതാണ്. ഓ ചോ എന്ന് ചേർത്തിട്ടുണ്ട്. ഈ മന്ത്രത്തിന്റെ സ്ഥൂലാർത്ഥം ഇവിടെ ശ്രീമത്തായ, ശ്രീമത്ത് എന്നാൽ ഐശ്വര്യമുള്ള അല്ലെങ്കിൽ ദൈവീകമായ, വാഗ്ഭവം, വാഗ്ഭവകൂട്ടം എന്നാൽ പതിനഞ്ചക്ഷരങ്ങളുള്ള ശ്രീവിദ്യാമന്ത്രം എന്ന് പ്രസിദ്ധമായ പഞ്ചദശി മന്ത്രം അല്ലെങ്കിൽ പഞ്ചദശാക്ഷരി മന്ത്രം. ആ മന്ത്രം ശ്രീ മഹാദേവിയുടെ ശരീരം തന്നെയാണെന്നാണ് പ്രസിദ്ധം. ശ്രീവിദ്യാ മന്ത്രസാധനയിൽ ഗണപതി, ബാല എന്നീ മന്ത്രങ്ങൾ ജപിച്ച് മുന്നോട്ട് പോകുന്ന ഉപാസകന് ഭഗവതിയുടെ പരമകാരുണ്യം കൊണ്ടാണ് ഗുരുമുഖത്തു നിന്നും ഈ പഞ്ചദശാക്ഷരി മന്ത്രം ലഭിക്കുന്നത്. പതിനേഴ് വർഷങ്ങൾക്ക് മുൻപ് അമ്മയുടെ പരമകാരുണ്യം കൊണ്ട് ആ മന്ത്രം ലഭിക്കുകയുണ്ടായി. അതിലെ ആദ്യത്തെ അഞ്ച് സിലബൾസ്, അഞ്ച് ബീജാക്ഷരങ്ങൾ, അതിനെ പറയുന്ന പേരാണ് വാഗ്ഭവകൂട്ടം. പിന്നെ അതിനുശേഷം ഏകം എന്നാൽ അഭിന്നമല്ലാത്തത് എന്നാണ് ഇവിടെ അർത്ഥമുള്ളത്. വാഗ്ഭവകൂട്ടം അതായത് ഒന്ന് തന്നെയാണ്. സ്വരൂപം, സ്വന്തം രൂപം. ആ മുഖപങ്കജവും വാഗ്ഭവകൂടവും തമ്മിൽ ഭേദമില്ല. അതാണ് ഇവിടെ വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നത്. ശ്രീമത്തായ മുഖപങ്കജവും ശ്രീമത്തായ വാഗ്ഭവകൂടവും തൻ രണ്ടും ഒന്ന് തന്നെയാണ്, ഒരു സ്വരൂപം തന്നെയാണ്. അങ്ങനെയുള്ള ആ മഹാദേവിക്ക് നമസ്കാരം. സ്വന്തം രൂപം തന്നെയാണ്. സ്വരൂപം എന്നാൽ സ്വന്തം രൂപമാണല്ലോ, സ്വരൂപമാണ് എന്നാണ് ഇവിടെ. അങ്ങനെയുള്ള മഹാദേവിക്ക് നമസ്കാരം. ഇനി എൺപത്തിയാറാമത്തെ നാമമന്ത്രം. കണ്ഠാധകടിപര്യന്തമധ്യകൂടസ്വരൂപിണി. റിവേഴ്സിൽ ചൊല്ലുമ്പോൾ സ്വരൂപിണി മധ്യകൂടസ്വരൂപിണി കടിപര്യന്തമധ്യകൂടസ്വരൂപിണി കണ്ഠാധകടിപര്യന്തമധ്യകൂടസ്വരൂപിണി. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കണ്ഠം ഠ ശ്രദ്ധിക്കണം. പിന്നെ കണ്ഠാധ എന്നാണ്. കണ്ഠാധ അതായത് കഴുത്തിന് താഴെ, അധ, കണ്ഠാധ എന്ന് കഴിഞ്ഞിട്ട് അവിടെ വിസർഗമാണ്. വിസർഗം കഴിഞ്ഞിട്ട് വീണ്ടും കാ വരുന്നുണ്ട്, കടി എന്നുള്ളത്. അപ്പോൾ വിസർഗം കഴിഞ്ഞിട്ട് കാ വരുമ്പോൾ ഒന്ന് ദ്വിത്വമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. കണ്ഠാധ കടി പര്യന്തം അങ്ങനെ വരണം. അപ്പോൾ ഇവിടെ എഴുതിയിട്ടുള്ളത് വെറും കായ, വെറും കായാണ്. പക്ഷെ നമ്മൾ ഉച്ചരിക്കുമ്പോൾ ഇക്ക എന്ന് വരണം. കണ്ഠാധ കടിപര്യന്ത, കടിപര്യന്ത, അത് അന്തം എന്നുള്ളത് അറിയാൻ വേണ്ടി മുകളിൽ ആ എന്നുള്ളത് ചേർത്തിട്ടുണ്ട്. ഇവിടെ അന്തം അന്തം എന്ന് ചൊല്ലിപ്പോകരുത്. കട്ടിപര്യന്ത നാ പ്ലസ് തായാണ്, പന്തം എന്നുള്ള അന്ത. കട്ടിപര്യന്ത മധ്യകൂടം, the plus ധയാണ്, മധ്യകൂട സ്വരൂപിണി. സ്വരൂപിണി എന്ന് ചൊല്ലിപ്പോകരുത്, സ്വരൂപിണി എന്ന് ചൊല്ലണം. ഈ മന്ത്രത്തിന്റെ സ്ഥൂലാർത്ഥം കണ്ഠാധം, കഴുത്തിന് താഴെ, നമ്മുടെ മുഖപങ്കജം എന്നാണ് നമ്മൾ കണ്ടു, വാഗ്ഭവകൂടം. അതിനുശേഷം കഴുത്തിന് താഴേക്കുള്ള ഭാഗത്തെക്കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. കണ്ഠാധ കടിപര്യന്തം, കഴുത്തിന് താഴെ മുതൽ കടിപ്രദേശം വരെയുള്ള ആ ഭാഗത്തെ പറയുന്ന പേരാണ് മധ്യകൂടം. നമ്മൾ നേരത്തെ കണ്ടു ആദ്യത്തെ അഞ്ച് ബീജാക്ഷരങ്ങളെ വാഗ്ഭവകൂടം എന്നും ഇതിൽ ആറ് ബീജാക്ഷരങ്ങൾ തുടർന്ന് വരുന്ന പഞ്ചദശാക്ഷരി മന്ത്രത്തിലെ തുടർന്ന് വരുന്ന ആറ് ബീജാക്ഷരങ്ങൾ, അതിന് പറയുന്ന പേരാണ് മധ്യകൂടം. മധ്യകൂടസ്വരൂപിണി. ആ ആറ് അക്ഷരങ്ങൾ ദേവിയുടെ കഴുത്തിന് താഴെ മുതൽ മധ്യപ്രദേശം വരെയുള്ള ആ ഭാഗത്തെക്കുറിച്ചിട്ടാണ് വർണ്ണിക്കുന്നത്. ആ മധ്യകൂടം തന്നെ സ്വരൂപമായത്, അതായത് കണ്ഠാധവും കണ്ഠാധം മുതൽ കടിപര്യന്തം വരെയുള്ള ആ പ്രദേശവും മധ്യകൂടവും ഒന്ന് തന്നെ ഒന്ന് തന്നെയാണ്. അങ്ങനെയുള്ള സ്വരൂപത്തോടു കൂടിയ ആ മഹാദേവിക്ക് നമസ്കാരം. ഇനി എൺപത്തിയേഴാമത്തെ നാമമന്ത്രം. ശക്തികൂടൈകതാപന്ന കട്യധോഭാഗധാരിണി. റിവേഴ്സിൽ ചൊല്ലുമ്പോൾ ധാരിണി കട്യധോഭാഗധാരിണി ആപന്ന കട്യധോഭാഗധാരിണി ശക്തികൂടൈകതാപന്ന കട്യധോഭാഗധാരിണി. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ശക്തി, ഇത് കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ശക്തി മലയാളത്തിലാണെങ്കിൽ നമ്മൾ ശക്തി എന്നാണ് ഉച്ചരിക്കുക. പുറത്തേക്ക് കേൾക്കുന്നത് ശക്തി, ആ ക്ക് സൈലൻ്റായിട്ട് ശക്തി എന്നാണ് പുറത്തേക്ക് വരാറുള്ളത്. പക്ഷേ ഇത് മന്ത്രങ്ങളായതുകൊണ്ട് ആ മന്ത്രത്തിൻ്റെ പൂർണ്ണ ഫലം കിട്ടാനായിട്ട് ശക്തി എന്ന് തന്നെ ഉച്ചരിക്കുക. ശക്തി കൂട്ടൈകത്, ആ ശക്തി കൂട്ടൈകത് എന്താണെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അതുകൊണ്ട് ശക്തി കൂടം പ്ലസ് ഏകത് എന്ന് ഞാൻ മുകളിൽ ചേർത്തിട്ടുണ്ട്. അപ്പം അത് കാണുമ്പോൾ ശക്തി കൂട്ടൈകത് എന്ന് വരും. പിന്നെ ആപന്നം, മിക്ക ആളുകൾ ഇങ്ങനെ ചൊല്ലിപ്പോകാറുണ്ട്, ശക്തി കൂട്ടൈക താപന്നം എന്ന് ചൊല്ലിപ്പോകാറുണ്ട്. അങ്ങനെ ചൊല്ലിയാൽ അർത്ഥം കംപ്ലീറ്റ് മാറിപ്പോകും.
ഇത് ചൊല്ലുന്നത് നമുക്കും മനസ്സിലാവില്ല, കേൾക്കിലെ ദേവിക്കും മനസ്സിലാവില്ല, പിന്നെ ഇത് രചിച്ച വശിന്യാദി വാഗ്ദേവതമാരും കൺഫ്യൂഷനാവും, ഇതെന്താണ് ഇദ്ദേഹം ചൊല്ലുന്നത് എന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ. അപ്പൊ ഇവിടെ ശക്തികൂടൈകത് പ്ലസ് ആപന്നമാണ്. ശക്തികൂടൈകതാപന്ന, അതിനുശേഷം കട്യധോഭാഗധാരിണി. കട്യധോഭാഗധാരിണി എന്ന് ചൊല്ലിപ്പോകാറുണ്ട്. അങ്ങനെ ചൊല്ലരുത്, കട്യ അധോഭാഗമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ ശക്തികൂടൈക താ എന്ന് കഴിഞ്ഞിട്ട് ആ എന്നുള്ള അക്ഷരം മുകളിൽ ചേർത്തിട്ടുള്ളതും പിന്നെ കട്യ എന്ന് കഴിഞ്ഞിട്ട് ആ എന്നുള്ള അക്ഷരം മുകളിൽ ചേർത്തിട്ടുള്ളതും. അപ്പൊ ഇങ്ങനെ ചൊല്ലിപ്പോകുമ്പോൾ നമുക്ക് സ്ഥൂലാർത്ഥം അറിഞ്ഞില്ലെങ്കിൽ കൂടി അർത്ഥം ഒരിക്കലും മാറിപ്പോവില്ല, അത് കറക്റ്റായിട്ട് വരും. കട്യധോഭാഗ ധാരിണി, ധാരിണി എന്ന് നീട്ടേണ്ടതാണ്. ഇതിലൊരുപാട് ഘോഷശബ്ദങ്ങൾ, അതായത് ധാ ഭ കട്യധോഭാഗം ധാരിണി എന്നൊക്കെയുള്ള അക്ഷരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ സംസ്കൃത അക്ഷരങ്ങൾ തൊണ്ട ചേർത്തുകൊണ്ട്, പല്ല് ചേർത്തുകൊണ്ട്, താലവ്യത്തിൽ നാവ് തൊട്ടുകൊണ്ട് അക്ഷരങ്ങൾ എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. വിസർഗം എന്താണ്, അനുസ്വാരം എന്താണ്. അപ്പോൾ അതിന് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അത് കാണുക. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ അക്ഷരസ്ഫുടതയോടുകൂടി വളരെ വ്യക്തമായി നല്ല വൃത്തിയായി നമുക്ക് Lalitha Sahasranamam ചൊല്ലിപ്പോകാം. അപ്പോൾ ഈ മന്ത്രത്തിൻ്റെ സ്ഥൂലാർത്ഥം ഇവിടെ ശക്തികൂടം നമ്മൾ നേരത്തെ കണ്ടു. വാഗ്ഭവകൂടം അമ്മയുടെ മുഖം, പിന്നെ മധ്യകൂടം അമ്മയുടെ കഴുത്തു മുതൽ കടിപ്രദേശം വരെയുള്ള ഭാഗം, അതിനുശേഷം ശക്തികൂടം. ശക്തികൂടം എന്നാൽ കടിപ്രദേശം തൊട്ട് പാദം വരെയുള്ള ഭാഗമാണ്. അത് അതിലേക്ക് വരുന്നുണ്ട് നമ്മൾ. അപ്പോൾ ഈ ശക്തികൂടം എന്നാൽ ശ്രീവിദ്യാ മന്ത്രം എന്ന് പ്രസിദ്ധമായ പഞ്ചദശാക്ഷരി മന്ത്രം അല്ലെങ്കിൽ പഞ്ചദശി മന്ത്രം, ആ മന്ത്രത്തിലെ അവസാനത്തെ നാല് ബീജാക്ഷരങ്ങൾ, അതിന് പറയുന്ന പേരാണ് ശക്തികൂടം. ആ ശക്തികൂടം ആ ശക്തികൂടത്തോട് ഏകതയെ പ്രാപിച്ച, അതാണ് ശക്തികൂടൈകത് എന്ന് കൊടുത്തിട്ടുള്ളത്. ശക്തികൂടൈകത് അതിന് ആപന്നം എന്നാൽ പ്രാപിച്ച, അതായത് കടിപ്രദേശം തൊട്ട് പാദം വരെയുള്ള ശക്തികൂടം, കട്യദോഭാഗം, കടിപ്രദേശം തൊട്ട് പാദം വരെയുള്ള ഭാഗം. ആ ശക്തികൂടവും, അതായത് ആ നാല് ബീജാക്ഷരങ്ങളും, ശക്തികൂടം എന്ന നാല് ബീജാക്ഷരങ്ങളും അമ്മയുടെ സ്ഥൂലരൂപമായ കട്യദോഭാഗവും കടിപ്രദേശം തൊട്ട് പാദം വരെയുള്ള ഭാഗങ്ങളും ഇതും തമ്മിൽ ഭേദമില്ല, അതായത് ഇത് ഏകമാണ്. അങ്ങനെയുള്ള ആ ഭാഗത്തെ, ആ ശക്തിയെ ധരിച്ച മഹാദേവിക്ക് നമസ്കാരം. അതാണ് ധാരിണി എന്നിവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി എൺപത്തി എട്ടാമത്തെ നാമമന്ത്രം മൂലമന്ത്രാത്മിക ആത്മിക. പിന്നെ മൂലമന്ത്രാത്മിക. മൂലമന്ത്രം എന്നുദ്ദേശിച്ചത് ശ്രീ മഹാദേവിയുടെ ശ്രീവിദ്യാ മന്ത്രം തന്നെയാണ്, പഞ്ചദശാക്ഷരി മന്ത്രം. ആ മന്ത്രം തന്നെ ദേവിയുടെ സൂക്ഷ്മ ശരീരമാണ് എന്നാണ് ഇവിടെ വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള സൂക്ഷ്മ ശരീരത്തോടു കൂടിയ ശ്രീ മഹാദേവിക്ക് നമസ്കാരം. അതായത് വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം, ഇത് തന്നെയാണ് ദേവിയുടെ സൂക്ഷ്മ ശരീരം. ആത്മ ആത്മിക മൂലമന്ത്രം തന്നെ ആത്മസ്വരൂപമായവൾ. എൺപത്തി ഒൻപതാമത്തത് മൂലകൂടത്രയകളേബര കളേബര കൂടത്രയകളേബര മൂലകൂടത്രയകളേബര. ഇവിടെ മൂലം എന്നുദ്ദേശിച്ചത് മൂലമന്ത്രമായ പഞ്ചദശാക്ഷരി മന്ത്രത്തിനെയാണ്. പിന്നെ കൂടത്രയങ്ങൾ എന്നാൽ വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം. പിന്നെ കളേബരം എന്നാൽ ശരീരം. അപ്പം അതായത് ഈ മൂലകൂടത്രയങ്ങളും ദേവിയുടെ ശരീരവും ഇവിടെ സ്ഥൂലമായ രൂപമാണ്. അതായത് മുഖ കരചരണാദികൾ ആയ ആ കളേബരം, ദേവിയുടെ അതിസുന്ദരമായ രൂപം, അതും ഈ മൂന്ന് കൂടങ്ങളും അതും ഒന്ന് തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള മൂലകൂടത്രയ കളേബരയായ ആ മഹാദേവി എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീമാത്രേ നമഃ.